ഹായ്, ഞാനിന്ന് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. എനിക്ക് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞാനൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിനിടയിൽ എന്റെ സാറ് ആ, സാറിനുണ്ടായ ഒരു അനുഭവം, പതിനഞ്ച് ദിവസം മുമ്പുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞു. കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് മൂഡ് ഓഫ് ആയിരുന്നു. ഒരു മൈൻഡിൽ എപ്പോഴും ഭയങ്കര ഒരു സ്ട്രെസ്സ്, അതുപോലെ തന്നെ ബോഡി ഭയങ്കരമായിട്ട് ഡ്രൈ ആവുക, സ്കിന്നെല്ലാം ഡ്രൈ ആവുക, ടോട്ടലി ഒരു അൺഫിറ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനായിരുന്നു. ഭയങ്കരമായിട്ടുള്ളൊരു മൈൻഡ് മൂഡ് ഓഫ് ഒക്കെ ആയിരുന്നു. സാറ് നോർമലി ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഒരാളാണ്, എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, പുതിയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ, നമ്മുടെ സ്റ്റുഡൻസിന് എന്തെങ്കിലും പുതിയത് കൊടുക്കണമെന്ന് ഓരോ ദിവസവും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രോബ്ലം വന്നപ്പോൾ എന്തായാലും ഒന്ന് ബോഡി ചെക്ക് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് പോയി ഹോസ്പിറ്റലിൽ പോയി ബോഡി ചെക്കപ്പ് ഒക്കെ ചെയ്തു. അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയൊരു റിസൾട്ട് സാറിന് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അത് കേട്ടപ്പോൾ എനിക്കും ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. കാരണം ബോഡിയിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടായിട്ടുണ്ട്. ഈ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടായപ്പോഴാണ് ഈ പ്രോബ്ലംസ് ഉണ്ടായതെന്ന് സാർ മനസ്സിലാക്കി. അപ്പോൾ തന്നെ സാർ അതിന് വേണ്ടിയിട്ടുള്ള അഡീഷണൽ സപ്ലിമെന്റ്സ് ഒക്കെ എടുത്തു. എന്തൊക്കെയാണോ പ്രിക്കോഷൻസ് വേണ്ടത് അതെല്ലാം ചെയ്തു. അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ആ ഒരു മൂഡ് സ്വിങ്സും പ്രോബ്ലംസും എല്ലാം മാറി നല്ല പഴയതുപോലെ നല്ല എനർജറ്റിക് ആയിട്ട് വന്നു. അതിന്റെ കൂടെ സാറിന്റെ സ്കിൻ ഇഷ്യൂ, വർഷങ്ങളായിട്ടുണ്ടായിരുന്ന സ്കിൻ ഇഷ്യൂസും സോൾവ് ആയി. സോ ഇതുപോലെ നിങ്ങൾക്കും പലർക്കും പ്രശ്നം ഉണ്ടാവും. നമ്മൾ നല്ല ആക്റ്റീവായിട്ട് നന്നായിട്ട് എനർജറ്റിക് ആയിട്ടൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മൂഡ് ഓഫിലോട്ട് പോകും. അപ്പോൾ പലരും പറയാറുണ്ട് കണ്ണ് തട്ടിയതാണ്, ആ, കണ്ണേറാണ് എന്നൊക്കെ പറയും. മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം ഇത് തന്നെ ആയിരിക്കും. നിങ്ങളുടെ ബോഡിയിലും ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. എന്റെ പേര് Azma Nasreen, ഞാനൊരു ന്യൂട്രീഷൻ കൺസൾട്ടന്റ് ആണ്. അപ്പൊ ഇതുപോലുള്ള പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ജസ്റ്റ് ഒന്ന് ലാബിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ബോഡിയിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾ ക്ലിക്ക് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാൻ തീർച്ചയായിട്ടും എനിക്ക് കഴിയും. Thank you so much.